വാളയാറിലെ ആൾക്കൂട്ട കൊലപാതകത്തിൽ നാലാം പ്രതി ആനന്ദൻ CITU പ്രവർത്തകനെന്ന് പോലീസ് റിപ്പോർട്ട്. സ്പെഷ്യൽ ബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് ഈ നാലാം പ്രതി ആനന്ദന്റെ രാഷ്ട്രീയ പശ്ചാത്തലം വ്യക്തമാക്കുന്നത്. ആൾക്കൂട്ട കൊലപാതകത്തെ രാഷ്ട്രീയവൽക്കരിക്കാനും സംഘപരിവാറിന്റെ തലയിൽ കെട്ടിവെക്കാനും മന്ത്രി എംബി രാജേഷ് ഉൾപ്പെടെ ശ്രമിക്കുന്നതിനിടെയാണ് പ്രതിയുടെ CPM ബന്ധം പുറത്തായിരിക്കുന്നത്. അട്ടപ്പാടിയിൽ മധുവിനെ തല്ലിക്കൊന്നപ്പോഴോ മലപ്പുറത്ത് ബീഹാർ സ്വദേശി മാഞ്ചിയെ തല്ലിക്കൊന്നപ്പോഴോ പ്രതികളുടെ രാഷ്ട്രീയം ആരും ചർച്ച ചെയ്തില്ല എന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV Babu പറഞ്ഞു. ഒപ്പം മിസോറാം മുൻ ഗവർണർ കുമ്മനം രാജശേഖരനും CPM നീക്കത്തെ വിമർശിച്ച് രംഗത്തെത്തി.
കഴിഞ്ഞ 17-ാം തീയതിയാണ് പാലക്കാട് വാളയാർ അട്ടപ്പള്ളത്ത് ഛത്തീസ്ഗഡ് സ്വദേശിയായ രാം നാരായൺ ഭയ്യ എന്ന 31-കാരനെ മോഷണക്കുറ്റം ആരോപിച്ച് ആൾക്കൂട്ടം ആക്രമിച്ച് കൊലപ്പെടുത്തിയത്. കേസിൽ 5 പേരെ അന്ന് തന്നെ പോലീസ് പിടികൂടുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവം നടന്ന് 5 ദിവസങ്ങൾക്കിപ്പുറം വിഷയത്തെ രാഷ്ട്രീയവൽക്കരിക്കാനുള്ള ശ്രമത്തിലാണ് CPM. പ്രതികളിൽ ചിലർ RSS അനുഭാവികളാണ് എന്ന് പറഞ്ഞാണ് മന്ത്രി MB Rajesh ഉൾപ്പെടെ തെറ്റായ പ്രചാരണം നടത്തുന്നത്. എന്നാൽ പോലീസ് റിപ്പോർട്ട് CPMന്റെയും മന്ത്രി MB രാജേഷിന്റെയും വാദങ്ങൾ പൊളിക്കുന്നതാണ്. കേസിലെ നാലാം പ്രതി ആനന്ദൻ CITU പ്രവർത്തകനാണ് എന്നാണ് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ടിൽ പറയുന്നത്. സ്പെഷ്യൽ ബ്രാഞ്ച് കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലാണ് നാലാം പ്രതിയുടെ CPM ബന്ധം വ്യക്തമാക്കുന്നത്. ഇയാൾ CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി ആണെന്ന വിവരങ്ങളും പുറത്തുവരുന്നുണ്ട്. കേസിൽ കൃത്യമായ അന്വേഷണം വേണമെന്നും CPMന് ഇതിൽ പ്രത്യേക അജണ്ട ഉണ്ടെന്നും മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ പറഞ്ഞു.
എന്താ ഈ ആൾക്കൂട്ട കൊലപാതകത്തിനെതിരെ ഈ ഗവൺമെൻറ്റോ അല്ലെങ്കിൽ CPMോ ഒരു ശക്തമായ നടപടികളൊന്നും സ്വീകരിക്കാത്തത് എന്താണ്? എന്തുകൊണ്ടാണ് പ്രതിഷേധ പ്രകടനം നടത്താത്തത്? ഇവിടെ സാംസ്കാരിക നായകന്മാരെന്താ രംഗത്ത് വരാത്തത്? ഇടതുപക്ഷ ബുദ്ധിജീവികളെന്താണ് രംഗത്ത് വരാത്തത്? അപ്പോൾ ഇതിൻ്റെ എല്ലാം പിന്നിൽ മാർക്സിസ്റ്റ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു അജണ്ടയുണ്ട്. ആ അജണ്ട എന്ന് പറയുന്നത് ഏത് കാര്യത്തിനും BJPയെയും RSSനെയും ഒക്കെ ഒറ്റപ്പെടുത്തുക, ബന്ധിപ്പിക്കുക, ഈ തെരഞ്ഞെടുപ്പിലുണ്ടായ പരാജയത്തിൻ്റെ ജാള്യതയിൽ നിന്നും ഒന്ന് കരകയറുക, അതിനുവേണ്ടി ഒരു പ്രത്യേക ക്യാപ്സൂൾ ഉണ്ടാക്കി ഈ നാട്ടിലെ ജനങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നതാണ്. ജനങ്ങൾക്ക് വ്യക്തമായിട്ട്, വളരെ വ്യക്തമായിട്ട് ഈ കാര്യങ്ങളെല്ലാം അറിയാം. ആരും ഇതേവരെ RSS ബന്ധം തെളിയിക്കാൻ തയ്യാറായിട്ടില്ല. ഇത് ഉന്നയിക്കുന്ന മന്ത്രിമാരോട് ഞാൻ ആവശ്യപ്പെടുന്നു, നിങ്ങൾ തെളിയിക്കൂ. എല്ലാ ആരോപണമാണ്, തെളിയിക്കട്ടെ. ഞാൻ മന്ത്രി വെല്ലുവിളിക്കുകയാണ്, മന്ത്രി തെളിയിക്കട്ടെ. മന്ത്രി ഇങ്ങനെ ഒരു ഉത്തരവാദിത്തപ്പെട്ട ഒരു മന്ത്രി ഇങ്ങനെയൊക്കെ പറയുന്നത് എത്ര ബാലിശമാണ്.
ആൾക്കൂട്ട കൊലപാതകത്തെ CPMും കോൺഗ്രസും നികൃഷ്ടമായ രീതിയിൽ രാഷ്ട്രീയവൽക്കരിക്കുകയാണെന്ന് ഹിന്ദു ഐക്യവേദി സംസ്ഥാന അധ്യക്ഷൻ RV ബാബുവും ആരോപിച്ചു. തെറ്റുകാരായവരിൽ വിവിധ രാഷ്ട്രീയ വിശ്വാസികളുണ്ട്. CPM മുൻ ബ്രാഞ്ച് സെക്രട്ടറി അനന്തൻ, INTUC പ്രവർത്തകൻ രാജേഷ് എന്നിവരെല്ലാം ഈ കുറ്റത്തിൽ പങ്കാളികളാണ്. മുസ്ലിമാണോ ബംഗ്ലാദേശുകാരനാണോ എന്ന് നോക്കി നടത്തിയ മർദ്ദനമായിരുന്നു എന്ന് പോലീസോ ബന്ധപ്പെട്ട അന്വേഷണ ഉദ്യോഗസ്ഥരോ ആരും തന്നെ ഇതുവരെ പറഞ്ഞിട്ടില്ല.
മർദ്ദനത്തിന് കാരണമായി പോലീസ് പറഞ്ഞത് കളവ് നടത്തിയെന്ന തെറ്റായ ആരോപണമാണ്. എന്നാൽ കൃത്യത്തിൽ RSSന്റെ പേര് മാത്രം ചേർത്ത് ആരോപിക്കുന്നത് നികൃഷ്ടവും നീചവുമായ പ്രവൃത്തിയാണ്. കോൺഗ്രസും CPMും ഒരുപോലെ ഒരൊറ്റ മനസ്സോടെ ഈ ആരോപണം RSSന് മേൽ കെട്ടിവെക്കുന്നത് ആസൂത്രിതമാണ്. അട്ടപ്പാടിയിൽ മധുവിനെ തല്ലിക്കൊന്നപ്പോഴോ മലപ്പുറത്തെ ബീഹാറുകാരൻ മാഞ്ചിയെ തല്ലിക്കൊന്നപ്പോഴോ പ്രതികളുടെ രാഷ്ട്രീയം ആരും ചർച്ച ചെയ്യാതിരിക്കാൻ പ്രതികളുടെ മതമാണോ തടസ്സമായിരുന്നത് എന്ന് ഇവർ വ്യക്തമാക്കണമെന്നും ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റ് RV Babu Facebook കുറിപ്പിൽ ആവശ്യപ്പെട്ടു. അതിനിടെ കേസിൽ അന്വേഷണം പുരോഗമിക്കുകയാണ് എന്നും കൂടുതൽ പ്രതികളുടെ അറസ്റ്റ് ഉടൻ ഉണ്ടാവുമെന്നും പാലക്കാട് ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ പറഞ്ഞു.
ഇതിലെ നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇപ്പോൾ നടക്കൊണ്ടിരിക്കുകയാണ്. സോ അന്വേഷണം പ്രകാരം ഇതിലെ വേറെ ഏത് ഓഫൻസുകളാണ് അട്രാക്റ്റ് ആയിട്ട് വരുന്നത്, ആ ഓഫൻസുകളിൻ്റെ ബന്ധപ്പെട്ട സെക്ഷൻ നമുക്ക് ചേർക്കാൻ പോകുന്നത്. ആസ് പെർ ഇൻവെസ്റ്റിഗേഷൻ ആണ് ഫർദർ പ്രോഗ്രസ് ഈ കേസിൻ്റെ സംഭവിക്കാനാണ് പോകുന്നത്. കുറച്ച് കൂടുതൽ ആളുകൾ ഇതിൽ ഇൻവോൾവ് ചെയ്യുന്ന ലൈക്ലിഹുഡ് ആണ്. അത് നമുക്ക് അന്വേഷിച്ചിട്ട് ബന്ധപ്പെട്ട ലീഗൽ ആക്ഷൻ എടുക്കും. ഇതിലെ ഒരു SIT form ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഒരു DYSP district crime ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ ഒരു 10 മെമ്പറിൻ്റെ ഒരു SIT ആണ്. അത് എൻ്റെ ഡയറക്റ്റ് സൂപ്പർവിഷനിലാണ്, direct supervision of SP Palakkad.
വനിതകൾ ഉൾപ്പെടെ രാംനാരായൺ ബയ്യയെ മർദ്ദിച്ചവരിൽ ഉണ്ട് എന്നാണ് വിവരം. അറസ്റ്റിലാവാനുള്ളവരിൽ കോൺഗ്രസിന്റെ മുൻ പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ ഉള്ളവർ ഉണ്ട് എന്ന ആരോപണവും ഉയരുന്നുണ്ട്. ജനം, പാലക്കാട്.